B J പിയിലുള്ളവർക്ക് വെളിവും വെള്ളിയാഴ്ചയും വന്നതാണോ അതോ വല്ല പുതിയ തന്ത്രത്തിന്റെ ഭാഗമാണോ എന്നൊന്നും അറിയത്തില്ല. എന്നിരുന്നാലും നവകേരള സദസ്സ് വൻ വിജയമായിരിക്കുകയാണെന്നും അവർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ അവസാനം അവരും സർക്കാരിന് മുന്നിൽ അടിയറവ് പറഞ്ഞു എന്ന് സാരം. എന്തായാലും ഇത് വലിയ തമാശ തന്നെയാണ്. മന്ത്രിസഭ ഒന്നാകെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന നവകേരള സദസ്സ് വിജയമായെന്നും അത് എൽ ഡി എഫിന് നേട്ടമുണ്ടാക്കിയെന്നുമാണിപ്പോൾ ബി ജെ പിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം തൃശൂരിൽ ചേർന്ന B J P സംസ്ഥാന നേതൃയോഗത്തിന്റേതാണ് ഈ മഹത്തായ വിലയിരുത്തൽ. നവകേരള സദസ്സിനെതിരെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നടത്തിയ പ്രതിഷേധം ദുർബലമായിരുന്നു. അത് വേണ്ടത്ര ഫലം കണ്ടില്ല എന്ന് അവർ തന്നെ പറഞ്ഞു. തൃശൂർ പാർലമെന്റ് സീറ്റിൽ B J P വിജയിക്കുമെന്നുള്ള ഉറപ്പ് സംബന്ധിച്ച റിപ്പോർട്ട് നൽകാൻ ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ രാധാമോഹൻ അഗർവാൾ ആവശ്യപ്പെട്ടെങ്കിലും സംസ്ഥാന നേതൃത്വം അതിന് തയ്യാറായില്ല. ഏത് വിഷയവും മുൻനിർത്തി പ്രചാരണം നടത്തുമെന്ന ആശങ്കയാണ് സംസ്ഥാന ഘടകം മുന്നോട്ട് വെച്ചത്. പ്രത്യേകിച്ച് മണിപ്പൂർ വിഷയം ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന മണ്ഡലത്തിൽ അത് തിരിച്ചടിക്കാനും സാധ്യതയുണ്ടെന്ന് സംസ്ഥാന ഘടകം സൂചന നൽകി. ഇക്കാര്യം ദേശീയ നേതൃത്വത്തെ ധരിപ്പിക്കുമെന്ന് രാധാമോഹൻ അഗർവാൾ യോഗത്തിൽ അറിയിച്ചു. മാർച്ച് പന്ത്രണ്ടിന് അമിത്ഷാ തൃശൂരിൽ വന്നപ്പോൾ ഇരുപത് ഇന കർമ്മ പരിപാടികൾ പ്രഖ്യാപിച്ചിരുന്നു. അതിലൊന്നുപോലും നടപ്പാക്കാൻ സംസ്ഥാന ഘടകത്തിന് കഴിഞ്ഞില്ലെന്ന വിലയിരുത്തലുമുണ്ടായിരുന്നു. ജനുവരി മൂന്നിന് പ്രധാനമന്ത്രി മോദി തൃശൂരിൽ എത്താനിരിക്കെ അതിന്റെ പ്രചരണത്തിലും സംസ്ഥാന ഘടകം വേണ്ടത്ര ശ്രദ്ധ നൽകുന്നില്ല എന്ന വിമർശനവും ദേശീയ ജനറൽ സെക്രട്ടറി ഉന്നയിച്ചു. തൃശൂർ പൂരം വിഷയത്തിൽ കോൺഗ്രസ് മേൽക്കൈ നേടി. അതിനാൽ പൂരം വിഷയം ഏറ്റെടുത്ത് സമരം കൂടുതൽ ശക്തമാക്കാനാണ് യോഗത്തിന്റെ തീരുമാനം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.